ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വലിയതായിട്ട് ഉണ്ടാക്കണ വീഡിയോകളൊന്നുമല്ല, പാചകത്തിൻ്റെ ഒന്നല്ല. ഇന്ന് ഉമ്മാനായിട്ടൊന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയത്. അപ്പോൾ ഉമ്മാക്കൊരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് ഉമ്മായുടെ ഒരു പാട്ടും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണും കേട്ടോ.
പോകേണ് ഞാൻ പോകേണ്, പല്ല് പറിക്കാൻ പോകേണ്, പോകേണ് ഞാൻ പോകേണ്, പല്ല് പറിക്കാൻ പോകേണ്. പ്രഷറും ഷുഗറും ഇല്ലെങ്കിൽ പല്ലിന്ന് പറിക്കൂലോ, പ്രഷറും ഷുഗറും ഇല്ലെങ്കിൽ പല്ല് ഇന്ന് പറിക്കൂലോ. പോകേണ് ഞാൻ പോകേണ്, പല്ല് പറിക്കാൻ പോകേണ്, പോകേണ് ഞാൻ പോകേണ്, പല്ല് പറിക്കാൻ പോകേണ്. മോനും മോളും പോരൂലോ, മോനും മോളും പോരൂലോ. പോകേണ് ഞാൻ പോകേണ്, പല്ല് പറിക്കാൻ പോകേണ്. ചെറിയ മോളത് കേട്ടാലേ എന്നെ ചീത്ത പറയൂലോ. പല്ല് പറിക്കാൻ പോകുമ്പോൾ കാറ്റും മഴയും ഉണ്ടല്ലോ. പോകേണ് ഞാൻ പോകേണ്, വണ്ടി വന്ന് പോകേണ്, പോകേണ് ഞാൻ പോകേണ്, വണ്ടി വന്ന് പോകേണ്. ഇൻഷാ അല്ലാ മക്കളെ, ഇനി പല്ല് പറിച്ചിട്ട് വരാട്ടാ ഇൻഷാ അല്ലാ.
ഹനാൻ ഷായുടെ സോങ് കേട്ടപ്പോൾ തുടങ്ങിയത് ഉമ്മാക്ക് അതേപോലെ പാടണം. എന്നിട്ട് ഇന്ന് രാവിലെ ഗ്രൂപ്പിലൊക്കെ, ഫാമിലി ഗ്രൂപ്പിലൊക്കെ പാടിയിട്ടു. അപ്പോൾ ഉമ്മാക്കത് യൂട്യൂബിലൊന്ന് പാടണം. അപ്പോൾ ഉമ്മമാരാഗ്രഹം നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നല്ല കമൻറ്റുകൾ പോന്നോട്ടെ കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടതല്ലേ അവർ. അപ്പോൾ അവരാഗ്രഹങ്ങൾ ചെറുത് ചെറുതായാലും വലുതായാലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അത്രക്കും ഇഷ്ടമാണ്. അപ്പോൾ പല്ലൊക്കെ പറിച്ചിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഷുഗറൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പല്ലെടുത്തിട്ട് വന്നു. ഇപ്പോൾ ആൾക്ക് മിണ്ടാൻ പറ്റണില്ല കേട്ടോ. വന്നിട്ട് അതിൻ്റെ ബാക്കി പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞ് പോയ ആളാണ്, പോയി അത് കിടക്കുക. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും തണുത്തത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീമോ അല്ലെങ്കിൽ ഷേക്ക് അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടി, ഉമ്മാക്ക് എപ്പോഴും ഷുഗർ ഹൈയിലാണ് നിൽക്കാറ്. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, എന്നാൽ വേറെ എന്തെങ്കിലും തണുപ്പിച്ച് കൊടുത്താൽ മതി ചോദിച്ചപ്പോൾ ഐസ് കൊടുത്താൽ മതി പറഞ്ഞു. അപ്പോൾ ഐസ് ഇപ്പോൾ ഈ മഴക്കാലത്ത് കൊടുക്കുകയെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് റാഗിപ്പൊടി എടുത്ത് അതൊന്ന് കുറുക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചു. നമ്മൾ മക്കൾക്കൊക്കെ കുറുക്കി കൊടുത്തിരുന്നില്ലേ ചെറുപ്പത്തിൽ, അതുപോലെ. അപ്പോൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് റാഗിപ്പൊടി എടുത്ത് അതിലേക്ക് ഒരു തുണ്ട ശർക്കര ഇട്ട് ചെറിയൊരു കഷ്ണം ഇട്ടുള്ളൂ, കൂടുതൽ ഇടാനും പറ്റില്ലല്ലോ, മധുരം കൂടുമല്ലോ. അപ്പോൾ പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക, കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇതിലേക്ക് ഞാൻ പാലൊന്നും ഒഴിക്കണില്ല. ഒന്നാമത് ഉമ്മ പാല് കുടിക്കില്ല. പിന്നെ തേങ്ങാപ്പാലൊക്കെ എടുത്താൽ അത് ഇനിയിപ്പോൾ ഷുഗർ കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം എന്തായാലും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അതിൽ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ പച്ചവെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്കാൻ വെച്ചു.
അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുള്ള മറ്റേ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഉമ്മ അവിടെ പോയി ഉമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. ഉമ്മ ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെ ചിരിച്ചു പോയ ആൾ അവിടെ പോയപ്പോൾ ഭയങ്കര പേടിയായിട്ടിരിക്കുക. പേടി കൂടുതലാണ്. ഇവിടുന്ന് പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞ് പോയ ആളാണ്. അവിടെ എത്തുമ്പോഴത്തേനും കയ്യും കാലൊക്കെ പറിച്ചിട്ട് ആകെ ഒരു ഇതായേക്കണം പേടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമില്ല, പല്ലെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പല്ല് ഡോക്ടറെ അടുത്ത് പോയിട്ട് പല്ലൊക്കെ എടുത്ത് വന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വേദന തുടങ്ങിയിട്ടുണ്ട്. ആ തരിപ്പൊക്കെ ഒന്ന് വിട്ടപ്പോൾ വേദന തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ എടുക്കുകയാണ്. അപ്പോൾ ഉച്ചക്കാണ് പോയി വന്നത്. ഭക്ഷണം കഴിക്കണക്കാട്ടി മുന്നേ എടുക്കണം എന്നുകൊണ്ട് ഉമ്മ ധൃതി കൂട്ടിയിട്ട് രാവിലെ തന്നെ പോയി. അപ്പോൾ പിന്നെ വന്നിട്ട് ചോറ് കൊടുക്കാനും പറ്റില്ലല്ലോ. ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയൊന്നും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ റാഗി കുറുക്കിയിട്ട് കൊടുക്കാലോ എന്ന് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഉമ്മ പറഞ്ഞ പോലെ ഇന്ന് നല്ല മഴയും കാറ്റുമാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയും നല്ല കാറ്റുമാണ്. ഇങ്ങനെ പേടിയാവുകയാണ് മരങ്ങളൊക്കെ കിടന്ന് ആടുന്ന കാണുമ്പോഴേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഉമ്മയുടെ പാട്ട് ഇഷ്ടമായാൽ അത് കമൻറ്റിൽ പറയണം കേട്ടോ. വോയിസൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല മഴയാണ്, അതാണ് സൗണ്ടിന് കുറച്ചൊക്കെ വ്യത്യാസം തോന്നുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ റാഗി കുറുക്കി ഇതൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി വെള്ളം വറ്റിച്ചെടുത്തു കേട്ടോ. റാഗിക്ക് വേവ് കൂടുതലുണ്ടെന്നൊക്കെ ഉമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിത് കഞ്ഞിപ്പുല്ലാണ്. അപ്പോൾ കുറുക്കൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഉമ്മക്ക് ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് ലൂസാക്കി എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറുക്കിയെടുത്തത്. അപ്പോൾ ഉമ്മക്ക് ഇതിങ്ങനെ വേണ്ട, ഇങ്ങനെ കഴിക്കാൻ തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തു. ഒന്ന് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുത്തു. എന്നിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. ചൂടാറിയിട്ട് കേട്ടോ, ചൂടാറിയിട്ട് ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ടൊന്ന് അടിച്ചെടുത്തു അത്. അപ്പോൾ ഒരു തണുപ്പാവുമല്ലോ, പല്ല് പറിച്ചാൽ തണുത്ത് എന്തെങ്കിലും കഴിക്കണമെന്നല്ലേ പറയാം. അപ്പം ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കാൻ പേടിയായിട്ടാണ്. ഇനി എങ്ങാനും ഷുഗർ കൂടിയാൽ പല്ലല്ലേ വായല്ലേ വേഗം ഉണങ്ങിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടി. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് ഒന്ന് മിക്സിയിലടിച്ചിട്ട് സ്മൂത്തി പോലെ ആക്കിയിട്ട് കൊടുക്കാമല്ലോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഷുഗർ കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈന്തപ്പഴം അല്ലെങ്കിൽ നട്ട്സുകളൊന്നും ഇടാത്ത പേടിച്ചിട്ടാണ്. ഷുഗർ കൂടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പല്ലെടുത്തതിൻ്റെ മുറിവ് വേഗം ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്മൂത്തി അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം ഇതന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. റാഗിപ്പൊടി കുറുക്കിയ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.